വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനെ, വാനവും ഭൂമിയും ചമച്ചവനേ. വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനെ, വാനവും ഭൂമിയും ചമച്ചവനേ. മഹിമയിൻ പ്രഭു താൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. മഹിമയിൻ പ്രഭു താൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. യേശുനാഥാ നീ എൻ ദൈവം, യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥാ നീ എൻ ദൈവം, യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ. സ്തുതിക്കുന്നു ഞാൻ മഹോന്നതനെ, സ്തുത്യം തന്നാഥന്റെ കരവിരുത്.
സ്തുതിക്കുന്നു ഞാൻ മഹോന്നതനേ, സ്തുത്യം തന്നാഥന്റെ കരവിരുത്. മഹിമയിൻ പ്രഭുതാ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. മഹിമയിൻ പ്രഭുതാ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. യേശുനാഥാ നീ എൻ ദൈവം, യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ, എൻ്റെ കോട്ടയും നീ മാത്രമേ, എൻ്റെ കോട്ടയും നീ മാത്രമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിലാണ്. നമ്മളെ തന്നെ പൂർണ്ണമായും ഈ ആരാധനയുടെ നിമിഷങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെയെല്ലാം നമ്മളൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ, മറ്റൊരു ചിന്തകളും നമ്മുടെ ഈ പ്രാർത്ഥനയെ മുടക്കരുത്. നമ്മുടെ അഭിഷേകം നഷ്ടപ്പെടുത്തരുത്. ഈ നിമിഷം മുഴുവൻ ഈശോയുടെ അഭിഷേകത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. 1 യോഹന്നാൻ്റെ ലേഖനത്തിന് 2:27, ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. നമ്മളെല്ലാവരും അഭിഷേകം ചെയ്യപ്പെട്ടവരാണ്, മാറ്റി നിർത്തപ്പെട്ടവരാണ്. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ഈശോയോട് ചേർന്ന് പ്രാർത്ഥിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും.
ഈശോ തെരഞ്ഞെടുത്ത മക്കളാണ് നമ്മളെല്ലാവരും. യോഹന്നാന്റെ സുവിശേഷം 6:44, എൻ്റെ പിതാവിനാൽ ആകർഷിക്കാതെ ആർക്കും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. പിതാവ് അറിഞ്ഞ് സ്നേഹിച്ച് ഈ ആരാധന നിമിഷങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണ്. സന്തോഷത്തോടെ നമുക്ക് ആരാധിക്കാം. അധരം തുറന്ന് കർത്താവിനെ സ്തുതിക്കാം. ഈ കാലഘട്ടം മുഴുവൻ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ആരാധനയുടെ തലങ്ങൾ അപ്രകാരമാണ്: ആരാധിക്കുക, സ്തുതിക്കുക, നന്ദി പറയുക. കർത്താവിനെ നമ്മൾ ആരാധിക്കുകയാണ്. കരങ്ങൾ കൂപ്പി ഈശോയെ നോക്കി നമ്മൾ ആരാധിക്കുന്നു. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ആരാധിക്കുകയാണ്. നമ്മളറിഞ്ഞും അറിയാതെ എല്ലാം ഈശോ ഒത്തിരിയേറെ നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പലപ്പോഴൊക്കെ മറന്നുപോയിട്ടുണ്ട് നന്ദി പറയാൻ. ഈ നിമിഷം ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, നന്ദിയുള്ളവരായിരിക്കാം. ഈശോയെ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഈശോയെ അങ്ങേ ആരാധിക്കുന്നു. സ്തുതിക്കാൻ നമ്മൾ പോവുകയാണ്. ഈ സമയത്ത് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കുകയാണ്. 47-ാം സങ്കീർത്തനത്തിൽ ഒന്നാം തിരുവചന അഭിഷേകം നമ്മൾ നിറഞ്ഞ് ഈശോയെ ആരാധന, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന. സകല സ്വർഗവാസികളോട് ചേർന്ന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മൾ നിറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, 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 ഹല്ലേലൂയ.
യേശുനാഥാ നീ എൻ ദൈവം, യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ.
ചേർന്ന് കരങ്ങൾ കൂപ്പി
യേശുനാഥാ നീ എൻ ദൈവം, യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ.
യേശുവേ ആരാധന, യേശുവേ
യേശുനാഥാ നീ എൻ ദൈവം, യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ.
അപ്പാ വചനം
എന്റെ കോട്ടയും മാത്രമേ, എന്റെ കോട്ടയും നീ മാത്രമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വസ്ഥാനങ്ങൾ നമുക്കിരിക്കാം. കർത്താവിൻ്റെ വചനം നമ്മളിൽ നിറയാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിമിഷങ്ങളിൽ ദൈവവചനം നമ്മളിൽ നിറയട്ടെ. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ വചനത്താൽ നമുക്ക് അഭിഷേകം ചെയ്യാം. ദിവസം നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 20-ാം അധ്യായം 29 മുതലുള്ള തിരുവചനങ്ങളാണ്. അതിനു പ്രകാരം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അവൻ ജെറീക്കോയിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ വലിയൊരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. ഈശോ ആ വഴി കടന്നു പോകുന്ന കേട്ടപ്പോൾ വഴിയരികിലിരുന്ന രണ്ട് അന്ധന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്രാ, ഞങ്ങളിൽ കനിയണമേ. മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ജനക്കൂട്ടം അവരെ ശാസിച്ചു. അവരാകട്ടെ, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു. ഈശോ അവിടെ നിന്ന് അവരെ വിളിച്ചു ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് കണ്ണ് തുറന്ന് കിട്ടണം. ഈശോ ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. അവരും യേശുവിനെ അനുഗമിച്ചു. നമ്മളും യേശുവിനെ അനുഗമിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളാണ്. ഈശോയെ അനുഗമിക്കാനായിട്ട് വിളിക്കപ്പെട്ട നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെയാണ് ഈശോ ഇന്ന് വചനഭാഗത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, നമ്മുടെ കണ്ണുകൾ തുറക്കണം. നമ്മുടെ കണ്ണുകൾ തുറക്കണമെങ്കിൽ നമ്മൾ ഈശോയെ വിളിച്ചൊന്ന് പ്രാർത്ഥിക്കണം. അവനോട് ചേർന്ന് ആയിരിക്കണം. ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകളുണ്ടാകണം. അതിനുശേഷം ഈശോ നമ്മളെ വിളിക്കും. ഈശോ ചോദിക്കും, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? കാഴ്ച കിട്ടണം. നമ്മളിലുള്ള എല്ലാ അന്ധകാരങ്ങളും മാറണം. നമുക്ക് ഈശോയെ അനുഗമിക്കാൻ തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ഈശോയെ നമുക്ക് വിളിക്കാൻ പറ്റുന്നില്ല. അതരം തുറന്ന് ഈശോയെ എന്ന് വിളിക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല. കാരണം ഉള്ളിൽ അന്ധത നിറഞ്ഞു നിൽക്കുകയാണ്. ഈശോയെ വിളിക്കാൻ പറ്റാത്ത തരത്തിൽ, ഈശോയെ സ്നേഹിക്കാൻ പറ്റാത്ത തരത്തിൽ ചില അന്ധതകൾ എന്നെ ബാധിച്ചിരിക്കുകയാണ്. ഈ ലോകത്തിൻ്റെതായ ചില മായകളിൽപ്പെട്ട് അന്ധത ബാധിച്ചിരിക്കുകയാണ്. ഈശോയെ, ഈ ആരാധന നിമിഷങ്ങളിൽ ഞാൻ നിന്നെ വിളിക്കുകയാണ്. പൂർണ്ണ അനുതാപത്തോടെ, മാനസാന്തരത്തോടെ ഈശോയെ ഞാൻ നിന്നെ വിളിക്കുകയാണ്.
ഈ വിളിക്കുമ്പോഴെല്ലാം എൻ്റെ കൂടെയുള്ള ലോകത്തിൻ്റെ ചില ശക്തികൾ എന്തിനാണ് വിളിക്കുന്നത്? മിണ്ടാതിരിക്കുക, നീ നിന്റെ പാപത്തിൽ തന്നെ ജീവിക്കുക എന്നെല്ലാം പറഞ്ഞ് പലരും എന്നെ മാറ്റി നിർത്തുന്നുണ്ട്. ഈശോയെ നിന്റെ സ്നേഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഈ നിമിഷം ഞാൻ അറിയുന്നു, എല്ലാ സ്നേഹവും അഭിഷേകവും വിശുദ്ധിയെല്ലാം നിന്നിലാണ് അടങ്ങിയിരിക്കുന്നത് ഞാൻ അറിയുകയാണ്. നിന്നെ അനുഗമിക്കാൻ എന്നെ തടസ്സം നിർത്തുന്ന എല്ലാ അന്ധകാരങ്ങളും ഈ ആരാധന നിമിഷങ്ങളിൽ കർത്താവെ നീ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ശക്തിയോടെ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ എന്നെ വിശുദ്ധീകരിക്കണമേ, എന്റെ കണ്ണു തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ അന്ധയാചകർ പ്രാർത്ഥിച്ചതുപോലെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ എന്റെ കണ്ണുകൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ മൂടിയിരിക്കുന്ന എല്ലാ പാപത്തിന്റെ അന്ധകാരങ്ങളെയും മാറ്റി ഈശോയെ എന്റെ കണ്ണ് തുറക്കണമേ എന്ന് ആഗ്രഹത്തോടെ തീഷ്ണതയോടെ ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്, യാചിക്കുകയാണ്.
കണ്ണിലേ
ഈശോയെ നിന്നെ അനുഗമിക്കണം, നിന്റെ കൂടെ എനിക്ക് അനുയാത്ര ചെയ്യണം. തീക്ഷ്ണതയോടെ ഈശോയെ വിളിച്ച് ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കണം, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
കണ്ണിലെഴുതാ
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന. കർത്താവേ, എന്നിലുള്ള എല്ലാ പാപത്തിന്റെ മാലിന്യം നീക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Gloria, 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 gloria.
ഈശോയെ നീ ഇടപെടണമേ പ്രാർത്ഥിക്കുന്നു. എന്റെ ജീവിതത്തിലേക്ക് ഇടപെടണമേ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
യേശുവേ മഹത്വം, യേശുവേ
യേശുവേ,
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യമേ, എന്നേരവും ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷം നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഓർമ്മയിൽ ചില വ്യക്തികളെ നമ്മൾ ഓർക്കും. ഈ സമയത്ത് കണ്ണടയ്ക്കുമ്പോൾ ചില വ്യക്തികളുടെ രൂപങ്ങൾ മനസ്സിലേക്ക് കടന്നു വരും. ഒരുപക്ഷെ ആ വ്യക്തികൾ നമുക്ക് വേണ്ടി നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളായിരിക്കാം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കാം. അവർക്ക് വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തികളായിരിക്കാം, കുടുംബാംഗങ്ങളായിരിക്കാം, അയൽവക്കക്കാരായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, ജസ്റ്റ് നമ്മളെ എപ്പോഴെങ്കിലും കണ്ട വ്യക്തികളൊക്കെ ആയിരിക്കാം. നമ്മുടെയൊക്കെ പ്രാർത്ഥനാ ജീവിതമൊക്കെ കണ്ട് നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള വ്യക്തികളായിരിക്കാം. അവരെ ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കുകയാണ് ഈ നിമിഷം. ഒരു നിമിഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പ്രത്യേക നിയമങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു ഈ നിമിഷം.
ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളെയും ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നാളെ ഇതുവരെ ഈ ആരാധനയിൽ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നന്ദി പറയുകയാണ്. ഈശോ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. പ്രത്യേകമായി ഒരു സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നു, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത് ഫലമായി നെബോഷ് എക്സാം പാസ്സായി ദൈവത്തിന് നന്ദി പറയുകയാണ്. മിഥുൻ എന്ന് പറയുന്ന സഹോദരൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായി ഭർത്താവിൻ്റെ മദ്യപാനം വിട്ടുമാറി ദൈവത്തിന് നന്ദി പറയുന്ന ഒരു സഹോദരി. നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായി OET exam പാസ്സായി ഒമാനിൽ നിന്നും ജെൻസി ജസ്റ്റിൻ. ഈ മക്കളെയും പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഈ ദിവസം പ്രാർത്ഥിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്നവരെ ഓർക്കുകയാണ്. Annie Thomas, Sindhu, Nisha, Rosily Thomas, Bobby, Deena, Sangeetha, Molamma, Annu, Laila, Alice, Philipose, Achootty, Ann John, Joy Joseph, Shinil, Jyothish, Radhika Radhu, Ruby, Laisamma, Usha Grace, Angel Thomas, Laya, John, Bindu, Jijo, Sheeba, Luke Kuriakose, Tiji, Anupriya, Prabha, Rincy Reji, Sincy Dennis, Ens Paul, Aneeta Aison. ഈ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ മക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കൂട്ടായ്മയിലുള്ള പ്രാർത്ഥന ഇവരുടെ നിയോഗത്തെ ബലപ്പെടുത്തും. ഇവരുടെ നിയോഗത്തിന് മേൽ ദൈവം കരുണ വർഷിക്കും, കൃപ വർഷിക്കും. ഈ മക്കൾക്കായി സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ഹല്ലേലൂയ.
കർത്താവേ, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശക്തിയോടെ കരങ്ങൾ ഉയർത്തി കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ മഹത്വം,
യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധാത്മാവേ ആരാധന, hallelujah, hallelujah, hallelujah. Gloria, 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 Gloria.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ പൂർണ്ണമായും കർത്താവിൻ്റെ സന്നിധി സമർപ്പിച്ച് തന്നെല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. കുറവുകളുണ്ടായിട്ടുണ്ട്, പോരായ്മകളുണ്ടായിട്ടുണ്ട്, മാപ്പ് പറയാം. പുതിയൊരു ദിവസത്തിനായി നമ്മൾ ഒരുങ്ങുകയാണ്. നല്ലൊരു ദിവസം നൽകി കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൽ അങ്ങ് വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയെ അനുഗമിക്കുവാൻ തടസ്സം നിൽക്കുന്ന എല്ലാ പാപത്തിൻ്റെ ശക്തികളെയും പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കാനുള്ള ബലം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിൽ ഇറങ്ങി വെള്ളത്തിൽ നടന്ന സർവശക്തൻ എൻ്റെ കൂടെയുണ്ട്. അഗ്നിയിൽ ഇറങ്ങി വെള്ളത്തിൽ നടന്ന സർവശക്തൻ എൻ്റെ കൂടെയുണ്ട്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ കൺമുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ കൺമുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.